നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമയിലേക്ക് കടന്നു വരികയും പിന്നീട് മുൻനിര നായകന്മാരായി മാറുകയും ചെയ്ത താരമാണ് അദ്ദേഹം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ ദിലീപിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും ദിലീപിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അദ്ദേഹം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ തന്റെ സിനിമാ തിരക്കുകളിലാണ് dileep. നിരവധി ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസ് അദ്ദേഹത്തിന്റെ മുഖച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം തീർച്ചയാണ്. അതിനാൽ തന്നെ ശക്തമായൊരു തിരിച്ചുവരവ് നടൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ദിലീപിന്റേതായി പുറത്തിറങ്ങാനുള്ള ചിത്രമാണ് പവി കെയർ ടേക്കർ. ചിത്രത്തിന്റെ ടീസർ പുറത്തെത്തിയത് മുതൽ പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് റിലീസിനായി കാത്തിരിക്കുന്നത്. എന്നാൽ വിനീത് കുമാർ സംവിധാനം ചെയ്യുന്ന പവി കെയർ ടേക്കർ എന്ന ചിത്രത്തിൽ അഞ്ച് പുതുമുഖ നായകന്മാരുണ്ടാകുമെന്നാണ് ചില റിപ്പോർട്ടുകൾ. എന്നാൽ ഇവർ ആരൊക്കെയാണെന്നുള്ള വിവരങ്ങൾ പുറത്തെത്തിയിട്ടില്ല. ചിത്രത്തിൽ നായകനെ പോലെ തന്നെ നായികയ്ക്കും പ്രാധാന്യമുണ്ട്. എന്തിനാണ് ഇത്ര സർപ്രൈസ്, അവരുടെ പേരെന്ത് കൊണ്ട് പറയുന്നില്ല, ഇത്രയും സസ്പെൻസ് വേണോ എന്നിങ്ങനെയാണ് ആരാധകർ ചോദിക്കുന്നത്. ഇത്രയും ഹൈപ്പിൽ കൊണ്ടുവച്ചിട്ട് മൂക്കും കുത്തി വീഴാതിരുന്നാൽ മതി, അഞ്ച് നായകന്മാരൊക്കെ വേണോ, ഇതൊരൽപ്പം കൂടിപ്പോയില്ലേ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അഞ്ച് പുതുമുഖങ്ങളെ കൂടാതെ ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് തുടങ്ങിയ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ dileep നിർമ്മിക്കുന്ന സിനിമയുടെ തിരക്കഥാ സംഭാഷണം അരവിന്ദന്റെ അതിഥികൾക്ക് ശേഷം രാജേഷ് രാഘവനാണ് എഴുതുന്നത്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരായി ദിലീപിന്റെ അനുജൻ അനൂപ് പത്മനാഭൻ, കെ പി വ്യാസൻ എന്നിവരുമുണ്ട്. അതേസമയം പഴയ പൊലിമയിൽ തന്റെ സിനിമകൾ ആഘോഷിക്കപ്പെടുന്നില്ല എന്നാണ് ആരാധകരടക്കം പലരും പറയുന്നത്. കേശു ഈ വീടിന്റെ നാഥൻ, ബാന്ദ്ര, വോയിസ് ഓഫ് സത്യനാഥൻ എന്നീ ചിത്രങ്ങളെല്ലാം കാര്യമായി ആഘോഷിക്കപ്പെട്ടില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ദിലീപേട്ടനിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നുവെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ പുതിയ ചിത്രങ്ങൾക്കൊപ്പം ചില സൂപ്പർ ഹിറ്റ് സിനിമകളുടെ രണ്ടാം ഭാഗമായും dileep എത്തുന്നുണ്ടെന്നാണ് വിവരം. ദിലീപിന്റെ കരിയറിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ റൺവേ, സി ഐ ഡി Moosa എന്നീ ചിത്രങ്ങൾക്ക് രണ്ടാം ഭാഗവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ബാന്ദ്രയാണ് ദിലീപിന്റേതായി പുറത്തെത്തിയ ചിത്രം. തമന്ന നായികയായി എത്തിയ ചിത്രം സംവിധാനം ചെയ്തത് രാമലീലയുടെ സംവിധായകൻ അരുൺ ഗോപിയാണ്. ഉടൽ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം രതീഷ് രഘുനന്ദൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന thankamani എന്ന ചിത്രവും നടന്റേതായി പുറത്തെത്താനുണ്ട്. മാർച്ച് ഏഴിനാണ് ചിത്രം വേൾഡ് വൈഡായി തിയേറ്ററുകൾ എത്തുന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ ആർ ബി ചൗധരിയും ഇഫാർ മീഡിയയുടെ ബാനറിൽ റാഫി മധുരയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. കേരള മനസാക്ഷിയെ നടുക്കിയ ഇടുക്കി thankamani സംഭവത്തിന്റെ മുപ്പത്തിയേഴാമത് വാർഷിക ദിനത്തിലായിരുന്നു ചിത്രത്തിന്റെ പോസ്റ്റർ പുറത്തുവിട്ടത്. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന dileep ചിത്രമാണ് thankamani. ചരിത്ര സംഭവവുമായി എത്രമാത്രം ഇഴുകിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതും പ്രേക്ഷകരുടെ ഒരു കാത്തിരിപ്പിന് കാരണമാണ്.
You are watching
You are watching. You're watching me
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.